സുരേഷ് ഗോപി അണ്ണന്റെ മകൻ madhav suresh gopi അങ്ങനെ ഒരു നെപ്പോ കിഡായി മാറിയിരിക്കുന്നു. അദ്ദേഹം അങ്ങനെ വെള്ളിത്തിരയിൽ തിളങ്ങാനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഓരോ ചിത്രങ്ങളായിട്ട് കടന്നു വരാനായിട്ട് ഇരിപ്പുണ്ട്. ഷൂട്ടിംഗ് അതിൻ്റെ പരിപാടികളൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നു. അപ്പോൾ അദ്ദേഹത്തിന്റെ അഭിനയത്തെ പറ്റി ഒന്ന് നമുക്ക് കണ്ടു നോക്കണ്ടേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ട്രോൾ ഹൗസിന്റെ ഒരു വീഡിയോ നമ്മളെടുത്ത് റിയാക്ഷൻ ചെയ്യുകയാണ്, കാണുകയാണ്, കണ്ടു നോക്കാം. ഈ മാധവ് സുരേഷിന്റെ അഭിനയം എങ്ങനെയുണ്ട് എന്ന് നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അപ്പൊ ട്രോൾ ഹൗസിന് നന്ദി. ഈ വീഡിയോ നമ്മളൊന്ന് കാണുകയാണ്, കണ്ടു നോക്കാം. മാധവ് സുരേഷ് ഈ അടുത്ത് ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ പറയുണ്ടായി, ചേട്ടനെയും അച്ഛനെയും പോലെയല്ല ഞാൻ ഇത്തിരി ദേഷ്യക്കാരനോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ ഒരു ഇത് കേട്ടിരുന്നു. എന്തോ ആവട്ടെ, ദേഷ്യമായാലും ദേഷ്യമില്ലെങ്കിലും മലയാള സിനിമയിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ അഭിനയിക്കാനറിയണം. അഭിനയമില്ലെങ്കിൽ എത്ര വലിയ താരരാജാവിൻ്റെ മകനായാലും മകളായാലും നിലനിൽക്കാൻ വല്ലാത്ത പാടാണ്. കാരണം മലയാളികൾ അറിയാലോ, മലയാളികൾക്ക് ഇഷ്ടമല്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ മലയാളികൾ പിന്നെ അടിച്ച് പറപ്പിക്കും. ഇല്ല റൊണാൾഡോ കിക്കൊക്കെ എടുക്കുന്നത് പോലെ ആയിരിക്കും. അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം, കണ്ടു നോക്കാം, കണ്ടു നോക്കാം. എന്റെ അമ്മോ, തോന്നുണ്ടല്ല.
മലയൊക്കെ കോള്, ഫോൺ വന്നു, ഫോൺ വന്നു.
രണ്ടാം
മിണ്ടൂല, അത്യാവശ്യക്കാരായിരിക്കും.
ഹലോ ഇച്ചായ, കേൾക്കാമോ? പെൺകുഞ്ഞാണ് ഇച്ചായ നമുക്ക്.
വില്ലനും പെൺകുഞ്ഞു പിറന്നു.
നല്ല സുന്ദരിയാണ് ഇച്ചായ. അവളെ കാണാൻ എപ്പോഴാ വരുന്നേ?
My God, sentimental and psychological move.
എന്തിനാടാ കൊന്നിട്ട്? ഇയാളുടെ മകളും നമ്മളെ പോലെ തന്തയില്ലാതെ വളരാനോ?
നിന്ന് കഥാപ്രസംഗം നടത്താതെ തന്റെ കാല് തല്ലി ഒതുക്കടാ.
ജനിച്ചു വീണ അന്ന് തന്നെ അച്ഛൻ മരിച്ചെന്നുള്ള ചീത്ത പേര് കാലം മുഴുവൻ ആ കുഞ്ഞിയേക്കാനോ?
ദൃണ്യതയില്ല.
ഇവിടെ തന്നെയല്ലേ അവളും വളരേണ്ടത്.
എന്റെ പൊന്നു നായിട്ടവരെ കരയിക്കണം.
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല.
ഇതെന്താണ് റേഡിയോ നാടകം?
ഒരു സംശയവുമില്ല, നാടകനടി തന്നെ. ഇവളെവിടെ അഭിനയിച്ച് കലക്കും.
നമ്മൾ അനാഥരാണ്, പക്ഷെ ഗുണ്ടകളല്ല, ക്രിമിനൽ അല്ല ആന്റോ സാറേ.
ഇങ്ങനെ കഥ പറഞ്ഞ് ഇഞ്ചിഞ്ചായി കൊല്ലുന്നതിന് പകരം നീ എന്നെ ഒറ്റയടിക്ക് കൊല്ലടാ.
ഈ കടലിൽ നേരെ നിറയായി ജീവിക്കാൻ തുടങ്ങിയതാ നമ്മൾ. വിട്ടേക്ക് സാറേ.
ഒന്ന് വിളിച്ചോണ്ട് പോടോ. എന്റെ പൊന്നടവേ, എന്തുട്ട അഭിനയോടർക്കാ. ഇങ്ങനെയാണോ നീ അഭിനയിക്കാൻ പോണേ? ഇങ്ങനെയൊക്കെ അഭിനയിക്കല്ലേട്ടാ. പക്ഷെ ഒരു കാര്യം പറയാനുണ്ട്, മാധവ് സുരേഷിന്റെ ശബ്ദം അടിപൊളിയാണ്. അത് നമ്മൾ പറയാതിരിക്കാൻ വയ്യ, അടിപൊളി ശബ്ദമാണ്. എന്താല്ലേ ഒരുപക്ഷെ സംവിധായകൻ പറഞ്ഞു കൊടുത്തിട്ടായിക്കോട്ടെ പുള്ളി ഇങ്ങനെ അഭിനയിച്ചത്. എന്നാലും ഇത് ഒരു ഒന്നും കൂടി ഒന്ന് സില്ലിയായിട്ട് പറഞ്ഞാൽ പോരെ, എന്തിനാണ് അയാളെ കൊന്നിട്ട് എന്നുള്ള രീതിയിൽ ചെറുതായിട്ട് പറഞ്ഞാൽ പോരെ. ഇത് ഭയങ്കര ഇല്ല ബാലയിലൊക്കെ കണ്ടല്ലേ, ഇങ്ങനെ മൈക്കൊക്കെ കെട്ടി തൂക്കിയിട്ടിട്ട് മൈക്കിന്റെ ഫ്രണ്ടിലൊന്ന് എന്തിനാടാ കൊന്നിട്ട് ഈ കുഞ്ഞുമിനി അനാഥനായി വളരാനോ, ചെന്തൂട്ടാടവേത്. അയ്യോ. അപ്പൊ ഇതാണ് മാധവ് സുരേഷ്, നമ്മുടെ സുരേഷ് ഗോപി സാറിന്റെ മകന്റെ ട്രോൾ ഹൗസ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പൊ ആ വീഡിയോ ആണ് നമ്മളിപ്പോ കണ്ടത്. എങ്ങനെയുണ്ട് അഭിപ്രായം, എങ്ങനെയുണ്ട്? ഇതിലെ നമുക്ക് കമന്റ്സ് ഒന്ന് നോക്കാം. ഇതിന്റെ കമന്റ്സ് എന്താ വന്നിരിക്കുന്നത്? ഓ വധം, ഇതാണ് സിനിമാ നടന്മാരുടെ മക്കളായാലുള്ള ഗുണം, നേരിട്ട് സിനിമയിലെത്താം, ലാസ്റ്റ് ആ വലിവ് അച്ഛൻ്റേത് കടം എടുത്തതാണല്ലോ മോനേന്ന്. അതിങ്ങനെ മാറിപ്പോണില്ല, അതാണ് പറയണത്. പിന്നെന്തുട്ടാ, ആറ്റിങ്ങൽ അരുവ് തിയേറ്റേഴ്സ് അഭിമാന പുരസ്സരം കാഴ്ചവെക്കുന്നു വെളിച്ചം ദുഃഖമാണുണ്ണി, അങ്ങനെ ഒരു കമന്റ് ഉണ്ട്. എന്തോന്നടേ ഇത്, അങ്ങനത്തെ കമന്റ്സ് ആണ് കൂടുതൽ. ഷൈനി, ആ ഷൈനി കഥാപാത്രം കൊടുത്തിരുന്നെങ്കിൽ നന്നായേനെ, ഇതൊരു മാതിരി നാടകം അവതരിപ്പിക്കുന്നത് പോലെയായി, അങ്ങനെയുണ്ട്. ഇതിൽ ട്രോളാൻ എന്തുണ്ട്, ദുൽഖറിനെയും ഫഹദിന്റെയും ഒക്കെ ആദ്യ സിനിമകൾ കണ്ട് നോക്കൂ, ട്രോളാൻ ഒത്തിരി കാണും. എന്തായാലും ആ അഭിപ്രായത്തെ നമ്മൾ മാനിക്കുന്നു. ആദ്യ സിനിമയുടെ ഒരു തുടക്കമൊക്കെ അല്ലേ, അപ്പൊ ഇതുപോലെയൊക്കെ ഇച്ചിരി മണ്ടത്തരം ഉണ്ടാവും. ശരിയായി വരട്ടെ, അടിപൊളി ആവട്ടെ എന്നുകൂടി ആശംസിക്കുകയാണ് മാധവ്. പിന്നെ ഒക്കെ ചിരി ഇമോജിയാണ് ഇട്ടിരിക്കുന്നത് കേട്ടാ, ചിരി ഇമോജിയാണ് കൂടുതൽ. ഇവൻ വലിയ സംഭവമാണെന്നാണ് ഇവന്റെ വിചാരം, അങ്ങനെ ഒരു കമന്റ് ഉണ്ട്. നിന്ന് കഥാപ്രസംഗം പറയാതെ കൊല്ലടാന്ന് ഒരു കമന്റ് ഉണ്ട്. ഇവനൊക്കെ ഇനി സഹിക്കണമല്ലോ ഈശ്വര, അത് ഫസ്റ്റ് കമന്റ് ആണ് കേട്ടോ, നമ്മൾ വിട്ടുപോയി. ഇവനെയൊക്കെ ഇനി സഹിക്കണമല്ലോ ഈശ്വര, അങ്ങനെ കമന്റ്സുകൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഈ മാധവ് സുരേഷിന്റെ അഭിനയത്തെ കുറിച്ചുള്ള ഓരോരുത്തരുടെ ഇത് കാണുമേ കുറ്റം പറയണ നല്ലത്, കാണുമ്പോ ആർക്കാണെങ്കിലും ചിരി വരും അല്ലേ, അങ്ങനത്തെ ഒരു ഇതാണ്. എന്തായാലും ഇതിന്റെ അഭിപ്രായങ്ങൾ എന്തായാലും അറിയിക്കൂ. Okay, tata, bye bye.